യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പേര് ലളിത, എൻ്റെ വീട് മുഹമ്മ. ഞാൻ ഇതിനു മുന്നേ ഒരു സാക്ഷ്യം പറഞ്ഞ് എൻ്റെ കുഞ്ഞിന് ക്യാൻസറായിട്ട് ആർ സി സി പോയി ചികിത്സ കഴിഞ്ഞ് അവിടെ കിടക്കുന്നപ്പോൾ തന്നെ ഇവിടെ വന്ന് സമർപ്പണ പ്രാർത്ഥന എഴുതിച്ച് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ രോഗം മാറി. ഇപ്പം രണ്ട് വർഷമായി. എൻ്റെ കുഞ്ഞിപ്പം ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു, ശ്രീഹരി. അവൻ അഞ്ച് അഞ്ചിലായിരുന്നപ്പോഴാണ് ഒരു മുഴ പോലെ കണ്ട് ഓടി വന്ന് ഇവിടെ വന്നിരുന്ന് കരയാണ്. കരഞ്ഞപ്പോൾ ഒരു എന്നേലിയൊക്കെ ഒരുപാട് പ്രായം കുറഞ്ഞ ഒരു സ്ത്രീ എന്നോട് പറയുന്നത്, എന്തിന് കരയാണ് അമ്മേ? അമ്മ ഇതെല്ലാം മാതാവിന് കൊടുത്ത്, മാതാവിന് കൊടുത്ത്. രാത്രി മുഴുവൻ നേരം വെളുക്കണം അറിയാൻ മേല. കുഞ്ഞ് സീരിയസാണ്, ഡോക്ടർമാരെല്ലാവരും പറഞ്ഞ്. പക്ഷേ അസാധ്യം ഒന്നുമില്ലാത്ത ദൈവത്തിൻ്റെ മുമ്പിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചെൻ്റെ ഫലമായിട്ട് എൻ്റെ കുഞ്ഞ് രക്ഷ പ്രാപിച്ച്. ഇപ്പൊ വീണ്ടും ഒരസുഖവും ഇല്ലാതിരുന്ന കുഞ്ഞ് ചെക്കപ്പിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഒരു മാസമായി എൻ്റെ കുഞ്ഞിൻ്റെ വലത് നട്ടലിൻ്റെ വശത്ത് ആറ് മുഴകൾ ഓരോന്നെ ഓരോന്നെ ഇതുപോലെ ഉണ്ടായി. ഉണ്ടായപ്പോൾ ഉടനെ എൻ്റെ മകൾ ഉടനെ ആശുപത്രി കൊണ്ടുപോകാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ I M എസിലേക്കൊന്ന് വിളിക്കട്ടെ. ഉടനെ I M എസിലേക്ക് വിളിച്ച് ഞാൻ പ്രാർത്ഥന ആവശ്യപ്പെട്ട് അത് കഴിഞ്ഞ് ഹോമിയോ ഡോക്ടറെ കണ്ട കാണിച്ച് ചിക്കനാണ് എന്ന് അവർ പറഞ്ഞെങ്കിലും ഇനിയും പൊങ്ങുകയാണെങ്കിൽ ചിക്കനാണ് നിങ്ങൾ ഓർത്തേ മതി, മരുന്ന് തന്നു വിട്ട്. ആ മരുന്നും കഴിച്ച് ഓടി ഇവിടെ വന്ന് ഒരു നിത്യാരാധന എഴുതിച്ച് ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, മനുഷ്യനെ കൊണ്ടൊന്നും സാധ്യമല്ലെന്ന് ഞാൻ പഠിച്ച് എനിക്ക് വചനം പഠിപ്പിച്ചു തന്ന്. ആ വചനത്തിലൂടെ കർത്താവെ അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല, നിർഭാഗ്യപാപികള് മനസ്സുരുകി പ്രാർത്ഥിച്ച് അവിടെ നിരസിക്കാൻ വയ്യാകയാൽ തമ്പുരാനെ എൻ്റെ മേലലിവ് തോന്നി. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മജ്ജയിലും മാംസത്തിലും ഇറങ്ങിച്ചെന്ന് അവിടുത്തെ വചനം മാംസമായി അവിടുന്ന് രോഗസൗഖ്യം കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ കുഞ്ഞിന് ആ മുഴകൾ മാറി. എൻ്റെ കുഞ്ഞിന് കഴിഞ്ഞ ആഴ്ച സാക്ഷ്യം പറയാൻ വന്നപ്പം ഞാൻ വന്നപ്പം വണ്ടി താമസിച്ച് കിട്ടി, മൂന്ന് വാഹനം കയറി വേണം ഇവിടെ വരാൻ. താമസിച്ചു പോയ കൊണ്ട് സാക്ഷ്യം പറഞ്ഞു പോയി. ഞാൻ പോയി. വീണ്ടും ഞാൻ തിരിച്ചു വന്ന് എൻ്റെ കുഞ്ഞിനിപ്പോൾ ഒരു കുഴപ്പമില്ല, രോഗം പൂർണ്ണമായിട്ട് മാറി. യേശുവിനും അമ്മയ്ക്കും ഒരായിരം നന്ദി. അതേപോലെ ഈ കഴിഞ്ഞട എനിക്ക് ഇന്നലെ അച്ഛൻ പറഞ്ഞൊരു വാക്ക്, കഴിഞ്ഞ ആഴ്ച അച്ഛൻ പറഞ്ഞ് നെഞ്ചിന് വേദനയുള്ള ഒരു ഒരാളെ സുഖപ്പെടുത്തണ്, കാല് വേദനയുള്ള ഒരാളെ സുഖപ്പെടുത്തണമെന്ന്. എനിക്ക് കുട്ടെ കുത്തിയിരിക്കാൻ വയ്യ. ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നിട്ട് ഒരു സഹോദരിയാണ് പിടിച്ചെന്നെ പൊക്കിയത്. എനിക്ക് ആ രോഗം മാറി, എൻ്റെ നെഞ്ചിൻ്റെ വേദന മാറി. അതുപോലെ അച്ഛൻ പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും കിട്ടുന്നുണ്ട്. പക്ഷെ അത് തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്കില്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്ന് അനേകായിരം മക്കൾ സാക്ഷ്യം പറയും. എനിക്ക് കിട്ടിയതിൻ്റെ ഇരട്ടി ഇരട്ടി സാക്ഷ്യം നിങ്ങൾക്ക് പറയാനുള്ള അവസരം ഇവിടെയുണ്ട്. നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് ദൈവനാമത്തിൽ ഞാൻ പറയുന്നു, നിങ്ങളെല്ലാവരും കിട്ടുന്ന അനുഗ്രഹം ചെറുതായാലും അതിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണം. തമ്പുരാൻ പറഞ്ഞിരിക്കണ ഒരു സാക്ഷ്യം മതി, ലോകം മുഴുവൻ അറിഞ്ഞൊരു സാക്ഷ്യം മതിയെന്നാണ്. എൻ്റെ കുഞ്ഞിന് രോഗം മാറി, ക്യാൻസർ സുഖപ്പെട്ട്. അതേപോലെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ. ഒരു വീടില്ലായിരുന്നു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടുന്ന് ഒരു കൊടി മേടിച്ചോണ്ട് പോയി ഒരു കൊച്ചു ഷെഡിനകത്ത് ഞാൻ കെട്ടിയിട്ട്, അത് കഴിഞ്ഞ് വീണ്ട് ഇപ്പൊ വീടായി. അപ്പൊ അതിന്റെ സാക്ഷി ഞാൻ പുറകെ വരും, പണി നടന്നിട്ടിരിക്കുന്നു. അപ്പൊ ഒന്നിനും കുറവില്ലാത്ത ദൈവമാണ്, ഒന്നിനും കുറവില്ല. നമ്മൾ താഴോട്ടൊന്നിറങ്ങി വന്നം, നമ്മളാരും ഉന്നതരല്ല, നമുക്കൊരു യോഗ്യതയില്ല. എത്ര ഡ്രസ്സുകൾ അണിഞ്ഞാലും എത്ര സ്വർണ്ണം ഇട്ടാലും എന്തെല്ലാം ഉണ്ടെങ്കിലും നമുക്കൊരു യോഗ്യത മനുഷ്യനില്ല. ദൈവം ചോദിച്ച് എന്ത് മേന്മയാണ് നമുക്കുള്ളതെന്നാണ്. എന്ത് മേന്മയുണ്ട്? ദൈവം തന്ന ദാനം മാത്രമേ നമുക്കുള്ളൂ. അതാണ് നമ്മൾ ഈ വന്നിട്ട് ഇവിടെ നിന്ന് ഇത് പറയാൻ അവസരം ഒരുക്കി തന്നത്. അതുകൊണ്ട് എല്ലാ മക്കളും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും രാത്രി മൂന്ന് മണിക്കിരുന്ന് ജപമാല ചൊല്ലി, മാതാവിൻ്റെ ജപമാല അത്ഭുതം പ്രവർത്തിക്കുന്നതാണ്. മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേറ്റ് നിന്ന് ഞാൻ ജപമാല ചൊല്ലും. അതുപോലെ രോഗങ്ങൾ എത്രയുണ്ടെങ്കിലും മരുന്നോ ലേപനമോ ഔഷധമല്ല കർത്താവേ അങ്ങയുടെ വചനം ജ്ഞാനം പതിനാറ് പന്ത്രണ്ട് നിറച്ചുകൊണ്ട് രോഗസൗഖ്യം കൊടുക്കണം, എൻ്റെ കുഞ്ഞിന് കൊടുക്കണം എന്നും പറഞ്ഞ് രാത്രി മുഴുവനും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് എൻ്റെ കുഞ്ഞ് രക്ഷ പ്രാപിച്ച്. ആ കുഞ്ഞിന് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് കിട്ടണില്ല? കിട്ടാതിരിക്കത്തില്ല. തിരിച്ചറിയണം. ഇത് തിരിച്ചറിവാണ്, നമുക്ക് തിരിച്ചറിവ് വേണം. എന്ത് കിട്ടിയാലും ചെറിയൊരു അനുഗ്രഹമാണെങ്കിലും അത് തിരിച്ചറിഞ്ഞ് ഈ അൾത്താരയുടെ മുന്നിൽ വന്ന് നിന്ന് നമ്മൾ സാക്ഷ്യം പറയണം. നിസ്സാര സ്ഥലമല്ല ഈ സ്ഥലം, വലിയ സ്ഥലമാണ്. ജീവന്റെ വചനാണിവിടെ. ആ ജീവന്റെ വചനം നമുക്ക് തന്നു വിടുകയും ഉടനെ അതിനുള്ള കാര്യങ്ങൾ ഉടനെ തീർത്ത് തീർത്ത് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. സമയമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം കിട്ടുന്നുണ്ട്. അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ആയിരം പേര് ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. ദൈവനാമത്തെ ഞാൻ പറയാണ്, ഈ അമ്മക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കണം.
ഈ ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം നിങ്ങൾ ശ്രവിച്ചു. ഈ സഹോദരിയുടെ ദൈവ അനുഭവത്തിൽ നിന്നാണ് ഈ മകൾ സാക്ഷ്യം പറഞ്ഞത്. ആ മകൾ ദൈവത്തിൽ അചഞ്ചലമായി വിശ്വസിക്കുകയും ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ മകളുടെ മക്കൾക്ക് രോഗസൗഖ്യം ലഭിച്ചത്. വചനം ഇപ്രകാരം പറയുന്നു, ജോബിന്റെ പുസ്തകം അഞ്ച് പതിനെട്ടിൽ, അവിടുന്ന് മുറിവേൽപ്പിക്കും എന്നാൽ വെച്ചുകെട്ടും, അവിടുന്ന് പ്രഹരിക്കും എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും.
ഈ ഈ സഹോദരിയുടെ മകൾ മകനെ പൂർണ്ണ ക്യാൻസർ രോഗത്തിൽ നിന്ന് പൂർണ്ണ സൗഖ്യം നൽകിയത് നമ്മുടെ പരിശുദ്ധ I M S അമ്മ തന്റെ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചതിൻ്റെ ഫലമായിട്ടാണ്. കാരണം ഈ മകൾ I M S അമ്മയിൽ ഒത്തിരി വിശ്വസിക്കുകയും ഈ സന്നിധാനത്തിൽ എപ്പോഴും വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഫലമായിട്ട് ദൈവം ആ കുടുംബത്തിന് സൗഖ്യം നൽകി, ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിച്ചു, കൃപകൾ നൽകി അനുഗ്രഹിച്ചു. ഈ കൃപകളെ ഓർത്ത് ദൈവത്തെയും തിരുക്കുമാരനെയും പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് മഹത്വപ്പെടുത്താം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.